ഇൻ്റർനാഷണൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടം കൊയ്ത തലശ്ശേരി കാവുംഭാഗം സ്വദേശിനി അഷിക സന്തോഷിന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. സ്പീക്കർ എ എൻ ഷംസീർ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാൾട്ടയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും രണ്ട് വെള്ളി മെഡലും നേടി നാടിന് അഭിമാനമായ തലശ്ശേരി കാവുംഭാഗം സ്വദേശിനി അഷിക സന്തോഷിന് ജന്മനാട്ടിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. ചേതക് സ്പോർട്സ് ക്ലബിന്റെയും കായിക രംഗത്തെ വിവിധ കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയ അംഗീകാരമാണ്. സ്പോർട്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, ഏത് ആക്ടിവിറ്റീസ് ആവട്ടെ. ഒരു പുതിയ മേഖല അഷിക പോയത് പവർ ലിഫ്റ്റിങ്ങിലാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികളെ സ്പോർട്സ് ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യണം. ഈ വെറും പഠിപ്പുണ്ടല്ലോ, ഈ രക്ഷിതാക്കളുടെ പുതിയ ട്രെൻഡ് ഉണ്ടല്ലോ, പഠിക്ക് പഠിക്ക് പഠിക്ക്, അതാണ് കുട്ടികളുടെ ആരോഗ്യം പോക്കിയത്. ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളോടും എന്റെ പ്രസംഗം കേൾക്കുന്നവരോടും പറയുന്നത്, വെറും സ്പോർട്സ് കൊണ്ട് മാത്രം കാര്യമില്ല, സ്പോർട്സും വേണം പഠനവും വേണം. അത് അഷികയാണ് അതിന്റെ ഉദാഹരണം. രണ്ടും ഒരുപോലെ കോമ്പൻസേറ്റ് ചെയ്തു. അഷിക പഠനവും സ്പോർട്സിനെയും ഒന്നിച്ച് സിങ്ക് ചെയ്ത് കൊണ്ടുപോയി, രണ്ടും സിങ്ക് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഇനിയും പഠിക്കണം, ഇനിയും കായിക മേഖല ഊന്നൽ നടത്തി മുന്നോട്ട് പോകണം. ഒപ്പം ഒരു സാധാരണ കുടുംബാംഗമായതുകൊണ്ട് ജോലിയും അനിവാര്യമാണ്.
തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു. P P Suresh Babu, K M Dharmapalan, advocate V Ratnakaran തുടങ്ങി പൊതുരംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുത്തു. കാവുംഭാഗത്തെ കണ്ടഞ്ചാലിൽ സന്തോഷ് ഷബാന ദമ്പതികളുടെ ഏക മകളാണ് അഷിക. ധർമ്മടം ബ്രണ്ണൻ കോളേജിലെ സുവോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. കാവുംഭാഗം ചേതക് സ്പോർട്സ് ക്ലബിന്റെ സജീവാംഗം കൂടിയായ അഷിക ചിത്രരചനയിലും വിജയം നേടിയിട്ടുണ്ട്. News bureau, Thalassery.